എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ചെണ്ടുമല്ലിത്തോട്ടം ഉണ്ടല്ലോ, ഇത് നമ്മളെ തമിഴ്നാട്ടിലോ ഗുണ്ടൽപേട്ടിലോ ഒന്നും അല്ല കേട്ടോ, നമ്മളെ സ്വന്തം നാട്ടിലാണ്, പട്ടാമ്പിയിലാണ് കേട്ടോ. പട്ടാമ്പിയിൽ സക്കീർക്കാടെ തോട്ടമാണിത് കേട്ടോ. ഒരേക്കറോളം വരുന്ന തോട്ടങ്ങൾ എല്ലാം പൂക്കൾ വിരിഞ്ഞ് നല്ല പാകമായിട്ട് നിൽക്കുകയാണ് വിളവിന്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് സക്കീർ ഖാനോട് തന്നെ ഒന്ന് ചോദിക്കാം കേട്ടോ. ആ സക്കീർ ഖാൻ, എന്തൊക്കെ വിശേഷം?
എന്താ വിശേഷം? ഇങ്ങനൊക്കെ പോണ സുഖം.
സുഖമല്ലേ? ആയിക്കോട്ടെ. നിങ്ങളെ കൃഷിത്തോട്ടമൊക്കെ കണ്ടു, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് നമ്മൾ നിങ്ങളിപ്പോൾ പൂക്കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
പൂക്കൃഷി ഇങ്ങനെ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. ദീർഘ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ട്. ആ,
അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന പൂക്കളൊക്കെ എത്ര മാസം പ്രായ തൈകളാണ്?
ഇതിപ്പോൾ രണ്ടര മാസമായി.
രണ്ടര മാസമായ തൈകളാണ് അല്ലേ?
ആ, തയ്യാണ്.
നിങ്ങൾ പൂക്കൃഷി കൂടാതെ പച്ചക്കറി നന്നായിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
പച്ചക്കറി കാലങ്ങളോളായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പച്ചക്കറി
പിന്നെ ചെയ്യുന്ന കൃഷികളൊക്കെ നിങ്ങൾ പുതിയ ടെക്നോളജിയൊക്കെ യൂസ് ചെയ്ത് മൾച്ചിങ് ഷീറ്റ് അതേമാതിരി ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ വെച്ചിട്ടാണ്
മൾട്ടി ആ മൾട്ടി ഡ്രിപ്പ് ഇറിഗേഷനും മൾട്ടി ഷീറ്റൊക്കെ വെച്ചിട്ട് ഈ കിള വരാതൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ?
പിന്നെ അതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കുറേ ആളുകളൊക്കെ കാണിക്കും. പിന്നെ നമ്മളെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുട്ടികൾ വന്നിട്ടൊക്കെ പഠിക്കും.
പഠിക്കാനൊക്കെ
അപ്പോൾ അവരൊക്കെ വരുമ്പോൾ കുറേ ആളുകൾക്ക് വീണ്ടും വീണ്ടും ഇതുപോലെ ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാവുമല്ലോ.
ആ അങ്ങനെ പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാര്യം ചെയ്യുന്നത്.
വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
അല്ല, കൃഷി നമ്മൾ പൊതുവെ എല്ലാവരും നഷ്ടമാണെന്നുള്ളൊരു പ്രചരണമുണ്ട്. നിങ്ങളൊരു അഭിപ്രായത്തിൽ
ഞാൻ ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന ഒന്നും നഷ്ടം വരലില്ല, ഒന്നും വരലില്ല.
നഷ്ടമൊന്നുമില്ല. ആ വലിയ ലാഭം ഇല്ലെങ്കിലും നമുക്കിങ്ങനെ കൊണ്ടുപോകാം
ആവറേജ് കുഴപ്പമൊന്നുമില്ലാതെ പോകും.
അല്ലേ? ഇവർ കൃഷികളെല്ലാം ചെയ്തിട്ടുള്ളത് ആധുനികമായ രീതിയിൽ തന്നെയാണ് കേട്ടോ. മൾച്ചിങ് ഷീറ്റൊക്കെ ഇട്ട് ഡ്രിപ്പൊക്കെയാണ് ഇറിഗേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധയുള്ള തോട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും നല്ല ഈൽഡ് ഇവിടെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. സക്കീർക്കാക്ക് പൂക്കൃഷി മാത്രമല്ല കേട്ടോ, പച്ചക്കറി കൃഷി നന്നായിട്ടുണ്ട്. പച്ച സക്കീർക്കാടെ വെണ്ടക്ക തോട്ടത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത് കേട്ടോ. വെണ്ടക്ക നിറയെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ, ഒക്കെ പൂവിട്ടിട്ടുണ്ട്. ഇനി വേറെ പച്ചക്കറികളുണ്ട്, നമുക്കത് ഓരോന്നോരോന്നായിട്ടൊന്ന് പോയി നോക്കാം. ഈ തോട്ടം വെള്ളരിയാണ് കേട്ടോ. വെള്ളരിയുണ്ട്, അതേമാതിരി കുമ്പളങ്ങയുണ്ട് ഈ ഭാഗത്ത്. വെള്ളരിയൊക്കെ ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ചെറുതാണ്, ആയി വരുന്നേ ഉള്ളൂ. ഇത് പയറ് തോട്ടമാണ് കേട്ടോ. പയറൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭായിയാണ് നമ്മൾ സക്കീർക്കാട വലങ്കയ്യ് ഭായ്.
हाँ, मोहरुद्दीन।
നാം ക്യാ? मोहरुद्दीन।
हाँ,
इधर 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 आके कितना हो गया?
यही एक साल हुआ।
हाँ, हर दिन इधर काम है?
हाँ, हर दिन इधर काम है, तीन आदमी का काम हर दिन का है।
हर दिन है।
हाँ,
ഇത് സക്കീർക്കാട ചെരങ്ങത്തോട്ടാണ് കേട്ടോ. ചെരങ്ങ ചെറിയതിൽ നിന്നിട്ടുണ്ട്. ഈ ചെരങ്ങയുടെ വിത്ത് ബംഗാളിൽ നിന്ന് കൊടുക്കുന്നതാണെന്ന് പറഞ്ഞു കേട്ടോ.
वो वो पीछे वो पीछे है।
ബംഗാളിൽ നിന്ന് നമ്മൾ ബായി കൊണ്ടു കൊടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. ഒരെണ്ണം വിത്തിനെ അവർ നിർത്തിയിട്ടുണ്ട് കേട്ടോ, വലുത്.
भाई इसका सीड वो गांव से लेके आया,
ये मेरा गांव से लेके आया, आसाम से लेके आया, आसाम से लेके आया।
असम से लेके आया।
ये पिचिंग अभी हाँ उधर भी इतना बढ़ाएगा।
हाँ, इधर भी उधर भी इतना बड़ा आएगा आएगा। हाँ, രണ്ട് ദിവസം മുന്നേ എം എൽ എ വന്ന് ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ, അതുപോലെ നിങ്ങളെ പൂക്കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം രണ്ട് ദിവസം മുന്നേ കഴിഞ്ഞല്ലേ? അപ്പോൾ അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഈ അത് പന്ത്രണ്ടാം തീയതിയാണ്. നമ്മൾ ഈ കൃഷി ചെയ്യുന്നതിൽ പട്ടാമ്പി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഒരു ധനസഹായം ഞങ്ങൾക്കുണ്ട്. പട്ടാമ്പി കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് പലിശരഹിത വായ്പ തരാറുണ്ട്. അപ്പോൾ പട്ടാമ്പി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന് ഞാൻ പറഞ്ഞു നമുക്ക് ഉദ്ഘാടനം ചെയ്യണമെന്ന്. അപ്പോൾ ഉദ്ഘാടനം ചെയ്യണമെന്ന് ഇപ്പോൾ മുഹമ്മദ് നമ്മളെ Pattambi M L A Muhammad Hussain വരികയും പിന്നെ ബാങ്കിൻ്റെ അധ്യക്ഷതയിൽ പ്രസിഡൻറ്റ് എൻ പി വിനയകുമാറും അതുപോലെ തന്നെ പട്ടാമ്പി നഗരസഭ ചെയർപേഴ്സൺ ലക്ഷ്മിക്കുട്ടിയും അതുപോലെ തന്നെ മുതല പഞ്ചായത്ത് പ്രസിഡൻറ്റ് ആനന്ദ് വല്ലി ചേച്ചിയും അതുപോലെ നമ്മളെ വാർഡ് മെമ്പർ ബുഷറ ഇവരെല്ലാം ചേർന്നിട്ട് ഏകദേശം കുറേ ആളുകൾ ഉണ്ടായിരുന്നു അന്ന് ഉദ്ഘാടനത്തിന്. ഉദ്ഘാടനം നല്ല കോളായിട്ട് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ആളുകളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു.
അതല്ലേ അതല്ലേ. അപ്പോൾ അതുപോലെ നമുക്ക് ഇതിൻ്റെ വിപണികളിപ്പോൾ എവിടെയൊക്കെയാണ് കാണുന്നത്?
ഇതിൻ്റെ വിപണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ജൈവ പച്ചക്കറിയാണല്ലോ, ജൈവ പച്ചക്കറി എന്നുള്ള നിലക്ക് ആളുകൾ നമ്മൾ അന്വേഷിച്ച് വരലാണ് കൂടുതലും.
ആ, ഇവിടെ തന്നെ വന്ന്
ഇവിടെ തന്നെ വന്നിട്ട് സെയിലായി പോകും പച്ചക്കറി, ഏകദേശം സെയിലായി പോകും. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ബാങ്കുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് ഒരു കൗണ്ടർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കൗണ്ടർ എന്നൊക്കെ ആവുകയെന്നറിയില്ല, എന്തായാലും ബോർഡിൽ വെച്ചിട്ടുണ്ട്. ആ കൗണ്ടർ ആവുന്ന മുറക്ക് ആ ഒരു കൗണ്ടറിലും കൂടി ഞങ്ങളെ പച്ചക്കറി ചെയ്യും.
കയറും. ആ, അതുമാതിരി പൂക്കൃഷിയുടെ വിപണിയാ?
അപ്പോൾ അതും കുഴപ്പമില്ല, ആളുകൾ ഇവിടെ വരും. പിന്നെ കുറച്ചൊക്കെ ചെയ്യണത് പെരിന്തൽമണ്ണ കൊണ്ടുപോകുന്നുണ്ട്, അങ്ങാടിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അതുപോലെ തിരൂര്, അങ്ങനെയുള്ള സ്ഥലങ്ങൾക്കാണ് കൂടുതൽ പൂ പോകുന്നത്.
അതല്ലേ
കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പൂക്കളൊക്കെ നന്നായി പോകുന്നുണ്ട്.
അതല്ലേ. അപ്പോൾ ഞാൻ നിങ്ങളെ നമ്പർ ഞാൻ ഇത് സ്ക്രീനിൽ കൊടുക്കാം. അതേമാതിരി പൂക്കൃഷി പുതുതായിട്ട് ചെയ്യാൻ തുടങ്ങാനൊക്കെ ആഗ്രഹമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു സംശയമില്ല.
ഏ ഒരു സംശയവുമില്ല, എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ പോ, അവർ പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് പറഞ്ഞു കൊടുക്കും.
അതല്ലേ.
അതിന് നമുക്ക് കഴിയുന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ, ഓക്കെ ഓക്കെ, thank you. അപ്പോൾ ഇനിയും നാട്ടിലെ പുതിയ വിശേഷങ്ങളുമായിട്ട് വരണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you.